Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School.
തിരുമിറ്റക്കോട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു സർക്കാർ അധികാരത്തിൽ കയറിയതിന് ശേഷം ഓണം എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കൊരിക്കലും ബുദ്ധിമുട്ടുണ്ടാവാറില്ല. എങ്ങനെ അതുവരെ പ്രതിസന്ധികൾ ഉണ്ടായാലും ആ ഓണത്തിന്റെ സമയം വന്നാൽ ആ പ്രതിസന്ധി എല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ സന്തോഷത്തോടെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഏറ്റവും വലിയൊരു ദുരന്തം നമ്മുടെ മുന്നിലുണ്ടായി എന്നുള്ള ആ ഒരു വിഷമം ഒഴിച്ച് ബാക്കിയെല്ലാം ഈ ഓണം സമൃദ്ധി തന്നെയാണ്. എന്തായാലും ഈ ബാങ്കിന്റെ ഈ ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് ടി പി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ bank vice president P P Shaju master ആദ്യ വിൽപ്പന നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president Manomohanan, bank secretary K K Manikandan, ജീവനക്കാരി വി എം ഷമീന എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.